ഇപ്പോൾ കുമ്പള ടോൾ പ്ലാസയിൽ ചെറിയൊരു സംഘർഷം വളരുന്നു. അവിടെ ഒരു ഉന്തും തള്ളും നടക്കുന്നു പോലീസുമായിട്ട്. പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിച്ചതാണെന്ന് തോന്നുന്നു. ചെറിയൊരു ഉന്തും തള്ളലും നടക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മാത്രമല്ല, എം എൽ എ നടത്തിയ ചർച്ച അവിടെ പരാജയപ്പെട്ടതിന് ശേഷം സ്ഥിതി കുറച്ചുകൂടി വഷളായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ടോൾ പിരിവ് ഉടൻ തന്നെ തുടങ്ങുമെന്ന് ദേശീയപാത അതോറിറ്റി പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ചർച്ച പരാജയപ്പെട്ടതോടെ സമരം തുടർന്നു കൊണ്ടുപോകാൻ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ചെറിയ സംഘർഷം അവിടെ ഉണ്ടായത്. എം എൽ എ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. മാത്രമല്ല, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ രണ്ട് ടോൾ പിരിക്കാനുള്ള ശ്രമം അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. മഞ്ചേശ്വരം എം എൽ എ ആണ് അവിടെ ചർച്ച നടത്തിയത്. എന്നാൽ ചർച്ച പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ചെറിയ വാഗ്വാദം നടക്കുകയാണ് അവിടെ. അപ്പോൾ എന്തായാലും
പാവങ്ങൾക്ക് വേണ്ടിയാണ് പൊരുതുന്നത്, അല്ലാതെ പണക്കാർക്ക് വേണ്ടിയല്ല. സർക്കാർ തീരുമാനിക്കുക. സർക്കാർ എവിടെയാണ്? അറസ്റ്റ് എവിടെയാണ്? ഇത് നിയമം, എന്ത് നിയമം?
കുമ്പള ടോൾ പ്ലാസയിൽ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ നേരിയ സംഘർഷം. പ്രതിഷേധക്കാരെ നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ് വാഹനത്തിൽ. എന്തായാലും പ്രതിഷേധ സമരം തുടങ്ങാ തുടരാനാണ് അവരുടെ തീരുമാനം. മഞ്ചേശ്വരം എം എൽ എ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. മാത്രമല്ല, ദേശീയപാത അതോറിറ്റി ടോൾ പിരിക്കാനുള്ള തീരുമാനമായി മുന്നോട്ട് നീങ്ങുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ പ്രതിഷേധക്കാരും ഇത്തിരി വാശിയിലാണ്. കാരണം ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ, ചുറ്റളവല്ല ദൂരപരിധിയിൽ രണ്ട് ടോൾ പിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ദേശീയപാത അതോറിറ്റി ഈ വർക്ക് കൂടുതൽ പൂർത്തിയാക്കിയില്ല, വർക്ക് പൂർത്തിയാക്കാതെയാണ് ടോൾ പിരിവ് നടത്താൻ ശ്രമിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെയും പ്രതിഷേധക്കാരുടെയും അഭിപ്രായം. അതിനെതിരെയാണ് നീക്കം. എന്തായാലും ഈ ടോൾ പ്ലാസയ്ക്ക് ചുറ്റും കനത്ത പോലീസ് ബന്ദോബസ്ത് ഉണ്ടായിരുന്നു. ഒരുപാട് പോലീസുകാരെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യാനുള്ള തീരുമാനമാണ്. പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഈ പ്രതിഷേധത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് നീക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സംഘർഷത്തിന് അയവില്ല. നാട്ടുകാർ വിടാൻ തയ്യാറല്ല. എൻ എച്ച് എ ഐയും ദേശീയപാത അതോറിറ്റിയും വിടാനുള്ള തയ്യാറെടുപ്പില്ല. അവർ ടോൾ പിരിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉന്തും തള്ളും നടക്കുകയാണ് അവിടെ ടോൾ പ്ലാസയിൽ. കുമ്പള ടോൾ പ്ലാസയിൽ നിന്നുള്ള നേരിട്ടുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ്. കനത്ത പോലീസ് സുരക്ഷ അവിടെ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ഈ ചർച്ച പരാജയപ്പെട്ടതോടെ, മഞ്ചേശ്വരം എം എൽ എ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പോലീസ് ബലം പ്രയോഗിച്ച് പ്രതിഷേധക്കാരെ വാഹനത്തിൽ കയറ്റാനുള്ള ശ്രമം നടത്തിയതോടെ പ്രതിഷേധക്കാർ കൂടുതൽ അക്രമ കൂടുതൽ കൂടുതൽ തയ്യാറെടുപ്പിലേക്ക് നീങ്ങുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അരുൺ പാറക്കൽ ഈ ഈ കുമ്പളയിൽ നിന്ന് തത്സമയം ചേരുന്നു. അരുൺ, യഥാർത്ഥത്തിൽ സമാധാനത്തിന്റെ വഴിയിലുള്ള പ്രതിഷേധമായിരുന്നു, പെട്ടെന്ന് സംഘർഷത്തിലേക്ക് മാറാനുള്ള കാരണം എന്തായിരുന്നു?
എസ് കെ എൻ, ഈ പ്രവർത്തകരെ എം എൽ എ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം പോലീസ് നടത്തി. അതാണ് സംഘർഷത്തിലേക്ക് വഴിമാറിയത്. പ്രത്യേകിച്ച് ഈ എൻ എച്ച് അറുപത്തി ആറാണ്. എൻ എച്ച് അറുപത്തി ആറിൽ കുമ്പള ഭാഗത്ത് ഈ ടോൾ പിരിവിനെതിരെ വ്യാപകമായ സമരം, അതായത് പ്രതിഷേധം ഉടലെടുത്തതോടുകൂടി എൻ എച്ച് അറുപത്തി ആറിൽ കാസർഗോഡ് മുതൽ തന്നെ വലിയ ഗതാഗതക്കുരുക്കുണ്ടായി. പോലീസ് പണിപ്പെട്ടാണ് ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. ഈ സമരക്കാരെ അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സാധിക്കൂ. നേരത്തെ ദേശീയപാത അതോറിറ്റിയുമായി അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി Manjeshwaram M L A A K M Ashraf ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ഈ ടോള് അത് പിരിക്കാതെ മറ്റ് മാർഗമില്ല എന്നൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ദേശീയപാത അതോറിറ്റി. എന്നാൽ ടോൾ പിരിക്കാൻ സമ്മതിക്കില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റിയും ഉള്ളത്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് Manjeshwaram M L A A K M Ashraf ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കം പോലീസ് നടത്തുന്നുണ്ട്. അതാണ് വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിലേക്ക് വഴിമാറുന്നത്. ഇപ്പോൾ പ്രവർത്തകർ ഈ ദേശീയപാത അറുപത്തിയാറിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അവ എം എൽ എ ഉൾപ്പെടെ നീക്കാനുള്ളൊരു ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. വലിയ രീതിയിലുള്ളൊരു പോലീസ് സന്നാഹമാണ് പ്രദേശത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാനൂറ്റി അൻപത് പോലീസുകാരെയാണ് ഇന്ന് ഈ സുരക്ഷയുടെ ഭാഗമായി കുമ്പള ഭാഗത്ത് നിർത്തിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി വൈ ബി വിജയ് ഭാരത് റെഡ്ഡി തന്നെ നേരിട്ട് ഈ ഈ ഒരു പ്രതിഷേധത്തിന് സുരക്ഷയൊരുക്കുന്നതിന് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകർ ഒരു തരത്തിലും ഒരു അനുനയ നീക്കത്തിന് തയ്യാറാവുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ മാത്രമല്ല, ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആളുകളാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. കുമ്പളയിലെ മുഴുവൻ ആളുകളും ജനകീയ ഒരു സമരസമിതിയാണ്, മുഴുവൻ ആളുകളും എത്തിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായ പ്രതിഷേധത്തിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു സംഘർഷം ഉടലെടുത്തിരുന്നു. പോലീസിന് നേരെയൊക്കെ ആളുകൾ തിരിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആദ്യഘട്ടത്തിൽ സമരം സമാധാനപരമായാണ് മുന്നോട്ട് പോയിരുന്നത്. പിന്നീട് ഈ ചർച്ചയ്ക്കൊക്കെ ശേഷം ദേശീയപാത അതോറിറ്റി അധികൃതർ ഒരു തരത്തിലുള്ള ഒരു അനുനയ നീക്കത്തിനും തയ്യാറാവാതിരുന്നതോടുകൂടിയാണ് പ്രവർത്തക ഈ സമരസമിതി കുറച്ചുകൂടി ശക്തമായ സമരത്തിലേക്ക് കടന്നത്. ഒരുപക്ഷെ ഈ ടോൾ ഗേറ്റ് ആക്രമിക്കാനുള്ളൊരു സാധ്യത പോലും ഉണ്ടായിരുന്നു. അതാണ് വലിയ രീതിയിലുള്ളൊരു പോലീസ് അവിടെ നിലയുറപ്പിക്കാൻ കാരണമായത്. ഇപ്പോൾ നിലവിൽ നാനൂറ്റമ്പത് പോലീസുകാരാണ് അവിടെയുള്ളത്. ഈ ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഗതാഗതക്കുരുക്കിനെ ഒരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കൂ. ഇപ്പോൾ നിലവിൽ കാസർഗോഡ് ടൗൺ മുതൽ ഈ കുമ്പള വരെയുള്ള മുഴുവൻ ഭാഗങ്ങളിലും ഗതാഗതക്കുരുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മഞ്ചേശ്വരം എം എൽ എ.
പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കുമ്പള ടോൾ പ്ലാസയിൽ പ്രതിഷേധക്കാരും പോലീസുകാരും തമ്മിൽ ചെറിയൊരു സംഘർഷത്തിലായി. ആ, ചർച്ച മഞ്ചേശ്വരം എം എൽ എ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന് ശേഷമാണ് ഒരു കാരണവശാലും ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ല എന്നാണ് സമരക്കാർ പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.